കൊച്ചി പള്ളുരുത്തി സെയിന്റ് റീത്താസ് ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ രണ്ട് നിലപാടുകളാണ് ഇന്ന് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ കണ്ടത്. സ്കൂളിന് ഗുരുതര വീഴ്ച എന്ന നിലപാട് വിദ്യാഭ്യാസ മന്ത്രി പിന്നീട് മയപ്പെടുത്തുകയായിരുന്നു. സ്കൂൾ അധികൃതർ മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും നിയമ നടപടി സ്വീകരിക്കും എന്ന് വ്യക്തമാക്കി രംഗത്ത് വരികയും ചെയ്തതിന് പിന്നാലെയാണ് പിന്മാറ്റം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഈ പരിഹാരത്തിലേക്ക് എത്തിയ വിഷയമാണ് സർക്കാർ ഇടപെടലോടെ വീണ്ടും സങ്കീർണമായത്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇന്നത്തെ രണ്ട് പ്രതികരണങ്ങൾ കാണാം.
കുട്ടിയോ രക്ഷിതാവോ സ്വയം വേണ്ടെന്ന് പറയുന്നത് വരെ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ കുട്ടിക്ക് അവകാശമുണ്ട്. ആ അവകാശമൊന്നും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിഷേധിക്കാൻ വേണ്ടി പാടില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. മേലാൽ ഈ സ്കൂൾ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. ശാന്തമായി പോകുന്ന കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം അതിലൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഗവൺമെൻറ് അതിലിടപെടും.